ഹലോ കൂട്ടുകാരെ, നമസ്കാരം. Nixy's World എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഒരു പുതിയ വീഡിയോ ആണ്. അത് ഉണക്കമീൻ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ അത് ഉണ്ടാക്കുമ്പോൾ പറഞ്ഞു തരാം.
ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാനായിട്ട് ഞാൻ ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് അര കപ്പോളം ഉഴുന്നുപരിപ്പാണ് ഇടുന്നത്. അതൊന്ന് ചുവന്ന് വരണം. പക്ഷെ തീ കെട്ടുപോയി, ആകെ പുകമയമാണ്. ഇനി തീ കത്തിക്കട്ടെ കേട്ടോ. തീ കത്തിച്ചിട്ടുണ്ട്. ഞാൻ ഷൂട്ട് ചെയ്യുന്നത് മൊബൈലിലാണ്. മൊബൈലിലേക്ക് ചൂടടിക്കുന്നുണ്ടോയെന്ന് ചേട്ടനിടയ്ക്ക് വന്ന് നോക്കുന്നുണ്ട്. നമുക്കിനി ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഉണക്കമീൻ ഇടാം. അത് അത്യാവശ്യം വലിയ പീസുകളായിട്ടാണ് വെച്ചിരിക്കുന്നത്. അതിലത്തെ മുള്ളൊക്കെ ഞാൻ മാറ്റിയിട്ടുണ്ട്. ഒരു കിലോ മീനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അയിലയാണ് എടുത്തിരിക്കുന്നത്. ഏത് ഫ്ലഷുള്ള മീനും എടുക്കാം. ഈ മീൻ ഓയിലിൽ കിടന്നിട്ട് വെന്ത് ഒരു മുക്കാൽ ഭാഗം മൊരിഞ്ഞ് വരണം. ഇതിലേക്ക് വേറെ എക്സ്ട്രാ ഓയിലൊന്നും ചേർക്കുന്നില്ല. ഞാൻ ആദ്യം ചേർത്ത ഓയിൽ തന്നെയാണ് ചേർക്കുന്നത്. ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഞാൻ അതിലേക്ക് ഇടുന്നുണ്ട്. ഇപ്പോൾ അത്യാവശ്യം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മുടെ എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മറ്റുള്ള ചേരുവകൾ ചേർക്കാം. ഞാൻ ഒരു കപ്പോളം ചുവന്നുള്ളിയാണ് ഇടുന്നത്. ചുവന്നുള്ളി ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇടണ്ട. സവാള ഇതിൽ ചേർക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ചുവന്നുള്ളി ഉണ്ടെങ്കിൽ ഇടുക, ഇല്ലയെന്നുണ്ടെങ്കിൽ വേണ്ട. അതിലേക്ക് ഒന്ന് രണ്ടെണ്ണം മുഴുവനോടെ കിടപ്പുണ്ട്. അപ്പോൾ അതൊന്ന് അരിഞ്ഞിടട്ടെ. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് നമ്മൾ ഇഞ്ചിയാണ് ഇടുന്നത്. കാൽ കപ്പോളം ഇഞ്ചി ഇടുന്നുണ്ട്. ഇഞ്ചി ഇടുന്നത് ഇത്തിരി കൂടിപ്പോയാലും കുഴപ്പമില്ല, ഒട്ടും കുറയാൻ പാടില്ല. കൂടിപ്പോകാന്ന് പറഞ്ഞാൽ ഒരുപാട് കൂടാൻ പാടില്ല കേട്ടോ. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് പച്ചമുളക് ഇടാം. ഇതിലേക്ക് പച്ചമുളകല്ലാതെ വേറെ ഒരു മുളകും നമ്മൾ ചേർക്കുന്നില്ല. അപ്പോൾ പച്ചമുളക് നന്നായിട്ട് ആവശ്യത്തിന് തന്നെ എടുക്കണം. നമ്മുടെ നാടൻ മുളക് കിട്ടുകയാണെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. അതല്ല, നമ്മൾ സാധാരണ കടകളിൽ നിന്ന് മേടിക്കുന്ന നീളം മുളകാണ് എങ്കിൽ അത് കുറച്ചധികം എടുക്കണം. എടുക്കുന്നത് നല്ല എരിവുള്ളത് നോക്കി എടുക്കണം. ഇത് ഇവിടെ ഞാനിപ്പോൾ ഒരു കപ്പോളം ഇട്ടിട്ടുണ്ട്. ഇത്രയും മുളക് ഇടുന്നത് കൊണ്ട് തന്നെ അത് നമുക്ക് എരിവ് കൂടുമെന്നുള്ളൊരു പേടി ഉണ്ടാവും. അങ്ങനെ പേടിക്കേണ്ട ഒരു ആവശ്യവുമില്ല. ഇത് എരിവ് കുറവേ ഉണ്ടാവുള്ളൂ. ഇനി നമ്മളിതിലേക്ക് തേങ്ങയൊക്കെ ചേർക്കുമ്പോൾ എരിവ് ബാലൻസ്ഡ് ആവും. പിന്നെ ഈ ഒരു കാര്യത്തിന് കുറച്ച് എരിവ് മുന്നേക്ക് നിൽക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. ഇത് നമ്മൾ അച്ചാറ് പോലെ പ്രിസർവ് ചെയ്ത് വെക്കുന്നതും അതുപോലെ യൂസ് ചെയ്യുന്നതുമാണ്. ഇനി ഇതിലേക്ക് നമ്മൾ പുളിയാണ് ഇടുന്നത്. അത് ഒരു നാരങ്ങ വലുപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്. അത് ചെറിയ ചെറിയ പീസുകളായിട്ട് നമ്മളിട്ടിട്ട് ഇതിൽ യോജിപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇഞ്ചി പച്ചമുളക് കൂട്ട് ഒരു മുക്കാൽ ഭാഗത്തോളം മൊരിഞ്ഞു കഴിയുമ്പോഴാണ് നമ്മളിതിലേക്ക് തേങ്ങ ചേർക്കുന്നത്. അപ്പോൾ അത്രയും നേരം കൊണ്ട് മീൻ കരിഞ്ഞു പോകാൻ പാടില്ല. അതുകൊണ്ടാണ് നമ്മൾ മീൻ പകുതി വേവിൽ ഈ ഇഞ്ചി പച്ചമുളക് കൂട്ട് ഇടുന്നത്.
ഇതിപ്പോൾ നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഈ നേരത്ത് നമ്മൾ ടേസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ വായിൽ വെക്കാൻ പറ്റാത്ത വിധത്തിൽ എരിവും ഉണ്ടാവും ഉപ്പും ഉണ്ടാവും. അത് കുഴപ്പമില്ല, നമ്മൾ അത് തേങ്ങ ഇട്ട് കഴിയുമ്പോൾ അഡ്ജസ്റ്റ് ആയിക്കോളും. ഇപ്പോഴത്തെ ടേസ്റ്റ് നോക്കിയിട്ട് കാര്യമില്ല. പക്ഷേ ഈ നേരത്ത് നന്നായിട്ട് എരിവ് വേണം. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചേർക്കാം. ഞാനൊരു മൂന്ന് തേങ്ങയോളം എടുത്തിട്ടുണ്ട്. പക്ഷേ അതിലേക്ക് ഇട്ട് നോക്കിയപ്പോൾ എനിക്ക് രണ്ട് തേങ്ങ മതിയെന്ന് തോന്നി. അപ്പോൾ അത്രയേ എടുത്തിട്ടുള്ളൂ, രണ്ട് തേങ്ങ മാത്രമേ ഞാനിതിലേക്ക് ചേർക്കുന്നുള്ളൂ. തേങ്ങ ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമ്മൾ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഒരേപോലെ തേങ്ങ എല്ലായിടത്തും മൊരിഞ്ഞു വരണം. അല്ലാന്നുണ്ടെങ്കിൽ പകുതി സ്ഥലം കരിഞ്ഞിട്ടും പകുതി സ്ഥലം മൊരിയാതെയൊക്കെ ഇരിക്കും. ഇതൊരു പുളിയുറുമ്പിൻ്റെ കളറ് വരുന്നവരെ അത് ഇളക്കിക്കൊണ്ടേ തന്നെ ഇരിക്കണം. നന്നായിട്ട് മൊരിഞ്ഞു വരിക വേണം. നമ്മൾ ഇതുവരെ ഇതിലേക്ക് ഒരു കാര്യം മാത്രം ചേർത്തിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചിരുന്നോ? ഉപ്പ്. ഉപ്പ് നമ്മൾ ലാസ്റ്റാണ് ചേർക്കുക. ഉപ്പ് ചേർക്കേണ്ട ആവശ്യം മിക്കതും വരാറില്ല. കാരണം നമ്മൾ ഉപ്പുമീൻ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. കറിവേപ്പിലയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഇനിയും ചേർക്കണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. കാരണം ഈ ഒരു സമയത്ത് ചേർത്താലേ ഇനി അത് മൊരിഞ്ഞ് കിട്ടുള്ളൂ. എല്ലാതും ഈവണായിട്ട് തന്നെ മൊരിഞ്ഞ് കിട്ടണം. ഒരെണ്ണം ഇച്ചിരി പച്ചയായിട്ട് കിടന്നു കഴിഞ്ഞാൽ ഇത് കേടായി പോവും. ഒരുപാട് നാൾ പ്രിസർവ് ചെയ്ത് വെക്കാനുള്ള കാര്യങ്ങളാണ് ഇത്. നമുക്ക് പുറമേക്ക് ജോലിക്കൊക്കെ പോകുന്നവർക്ക്, ജോലിക്കെന്ന് മാത്രമല്ല പഠിക്കാനോ എന്തിനെങ്കിലും ആയിക്കോട്ടെ, പുറമേ പോകുന്നവർക്ക് ഉണ്ടാക്കി കൊടുത്തു വിടാം. ഹോസ്റ്റലിൽ നിൽക്കുന്നവർക്കൊക്കെ ഇത് സൂപ്പറായിട്ട് ഒന്ന് ഒരു നാല് മാസത്തോളം ഇരിക്കും, ഒരു കുഴപ്പമില്ല. പിന്നെ വെളിച്ചെണ്ണ യൂസ് ചെയ്യാതിരിക്കുക മാക്സിമം. അതിലേക്ക് ഓയിൽ തന്നെ യൂസ് ചെയ്യുക. വെളിച്ചെണ്ണ യൂസ് ചെയ്താൽ പെട്ടെന്ന് കേടായി പോകും. പിന്നെ ഈ ഒരു സംഭവം എൻ്റെ മമ്മിയുടെ റെസിപ്പിയാണ്. മമ്മി എനിക്ക് ഉണ്ടാക്കി തന്നു വിടാറുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ ഞാൻ തനിച്ച് ഉണ്ടാക്കി തുടങ്ങി. നമ്മുടെ ഉണക്കമീൻ്റെ കൂട്ട് നന്നായിട്ട് കളറൊക്കെ മാറി വരുന്നുണ്ട്, നന്നായിട്ട് മൊരിഞ്ഞ് വരുന്നുണ്ട്. പിന്നെ ഈ ഒരു സംഭവം ഉണ്ടാക്കാനായിട്ട് ഞാൻ മാത്രമല്ല കേട്ടോ, എൻ്റെ കൂടെ ഏട്ടനും ഉണ്ട്. നിങ്ങൾക്ക് കാണാം ഇതിൻ്റെ ഇടയിൽ എൻ്റെ കൈകളല്ലാതെ വേറെ കൈകളെല്ലാം വരുന്നത്. ഞാനിവിടുന്ന് മാറുമ്പോൾ ഇടയ്ക്ക് ചേട്ടനാണ് അത് ഇളക്കി തരുന്നത്. പിന്നെ തീ കത്തിക്കാനൊക്കെ സഹായിക്കുന്നുമുണ്ട്. ദാ ഇങ്ങനെയാണ് ഇപ്പോൾ നമ്മുടെ ഈ ചമ്മന്തിപ്പൊടിയുടെ കൂട്ട് ഇരിക്കുന്നത്. നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. കുറച്ചും കൂടി ഒന്ന് മൊരിയാനുണ്ട്, അല്ലെങ്കിൽ തേങ്ങ ഇങ്ങനെ കാറിപ്പോവാന്ന് പറയും, അത് ഇങ്ങനെ കേടായി പോവും. അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ ഒന്നും കൂടി ഒന്ന് മൊരിഞ്ഞ് വരട്ടെ, എന്നിട്ട് നമുക്ക് ഇറക്കാം. ഇത്രയേ ഉള്ളൂ ഇതിൽ പണി. അതിൻ്റെ ഇടയിൽ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പിടണം.
ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു. അപ്പോൾ ഇച്ചിരി ഉപ്പ് കുറവുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ഞാൻ ഉപ്പ് ഇടുന്നുണ്ട്. ആവശ്യമാണെങ്കിൽ മാത്രം ഇതുപോലെ ഉപ്പിട്ടാൽ മതി. പിന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എരിവ് കുറച്ച് കുറവാണ്. ഇത്രയും മുളക് ഇട്ടിട്ടും കൂടി നമുക്ക് ആവശ്യത്തിനുള്ള എരിവ് ഇല്ലയെന്ന് പറയാം. പക്ഷേ ഈ ഒരു സമയത്ത് ഇനി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ആ ഒരു സമയത്ത് മാത്രമേ നമുക്ക് പച്ചമുളക് ഇതിലേക്ക് ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എരിവില്ല എന്നല്ല, എരിവുണ്ട്, പക്ഷേ ഒരു തരി മുന്നേക്ക് നിൽക്കണം. പിന്നെ ചൂടാറി കഴിയുമ്പോഴാണ് ഇതിൻ്റെ എരിവ് കുറച്ചും കൂടി ഒന്ന് കുറയുകയും ചെയ്യും. അപ്പോൾ ഇത്രയും മതി, ഇനിയിപ്പോൾ വേറെ നിവൃത്തിയില്ല. എരിവ് അത്യാവശ്യത്തിനൊക്കെ ഉണ്ട്. അപ്പോൾ ഇടുമ്പോൾ കുറച്ചും കൂടി കൂടുതലായിട്ട് ഇടണം. വെക്കേഷൻ ആകുമ്പോൾ ഞാൻ നാട്ടിൽ പോയി നിൽക്കാറുണ്ട് ഒന്നോ രണ്ടോ ആഴ്ച. ആ സമയത്ത് ചേട്ടനും മോനും ഇവിടെ തനിച്ചാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ മെയിനായിട്ട് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു ചെറിയ എന്തെങ്കിലും ഒരു കറി ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഇത് നല്ല മാച്ചായിട്ട് പോവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഉണ്ടാക്കി വെക്കുന്നത് തന്നെ.
സാധാരണ ഞാനിങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു മാസം പോലും ഇവിടെ നിൽക്കാറില്ല, അതിന് മുന്നേ കഴിയും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.